ഓം നമ ശിവായ. ഞാനിപ്പോൾ കുടിച്ച അമൃത് നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. കഞ്ചാവിൻ്റെ പാലാണത്. കഞ്ചാവെന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ നെറ്റി കുടിച്ച് കാണും. ഇത് NDPS act എന്ന് പറയും. അതായത് narcotic drugs and psychotropic substances act 1985. പറയുന്ന ദുഷ്ടനായ കഞ്ചാവ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കണക്ക് അത്ര ഒരു സാമൂഹ്യദ്രോഹിയാണോ കഞ്ചാവ്? ഇതാണ് എൻ്റെ സംശയവും ഞാൻ നിങ്ങളിലേക്ക് വരുന്നത്. എപ്പോഴാണ് ഇത് NDPS ആക്ടിലേക്ക് വരുന്നത്? ഇത് കഞ്ചാവിൻ്റെ സീഡ്സാണ്, അല്ലെങ്കിൽ ഹെമ്പ് സീഡ്സ് എന്ന് പറയും. ഹെമ്പ് സീഡ്സ് അതിൻ്റെ തൊലി കളയുന്ന സ്ഥിതിയാണ് ഇത്. ഹെമ്പ് ഹട്ട്സ് എന്ന് പറയും. ഇതിൻ്റെ അടുത്ത ഉൽപ്പന്നമാണ് ഞാനിപ്പോൾ സേവിച്ച് കാണിച്ച ഈ പാല്. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു സ്ത്രീക്കും പുരുഷനും രാവിലെ മൂത്രസേവ ചെയ്യാൻ നേരത്തെ ഇതിൽ പറഞ്ഞില്ല, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഒരു ഗ്ലാസ് പാല്, ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അന്നത്തെ ദിവസം വളരെയേറെ സന്തോഷപൂർവ്വമായിരിക്കും. ഇത് തലയ്ക്ക് പിടിക്കാൻ കിക്ക് ചെയ്യുന്നില്ല. ഇതുകൊണ്ടുണ്ടാവുന്ന ഇത് ഓർഗാനിക് പ്യുവർ പ്രോട്ടീനാണ്. അതായത് നിങ്ങളുടെ ന്യൂറോൺ പ്രോട്ടോൺ പ്രവർത്തനങ്ങളെയൊക്കെ സ്വാംശീകരിച്ച് നല്ല ഡൈജസ്റ്റീവ്, നല്ല തോട്ട് പ്രോസസ്സും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ ഹെമ്പ് സീഡ്സ് ഈ നിയമത്തിനെ ഇവർ വ്യാഖ്യാനിക്കുന്ന അനുസരിച്ച് അറിയാതെങ്ങാണം താഴെ വീണ് കിളിച്ചാൽ അവർ പറയുന്ന 12 വർഷം മുതൽ സെക്ഷൻ 2 അനുസരിച്ച് 20 വർഷം വരെ നിങ്ങളെ ജയിലിടാവുന്നതാണ്. ശരിക്കും ഇവരുടെ നിയമവ്യാഖ്യാനത്തിനൊക്കെ ഉള്ളൊരു വശക്കേട്. എന്തായാലും 2021 മുതൽ ഹെമ്പ് സീഡ്സിനെ FSSAയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഫുഡാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഫ്ലവറും, ഹെമ്പിൻ്റെ ഫ്ലവറും ഫുഡാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് കഞ്ചാവ് എന്ന് പറയുന്നത്? ശരിക്കും കഞ്ചാവ് ചെടി അല്ലെങ്കിൽ ഹെമ്പ് അത് തന്നെ 3 തരത്തിലുണ്ട്. Hemp sativa, hemp indica, hemp Vijay. അതിൽ സതൈവ അല്ലെങ്കിൽ സവിത അല്ലെങ്കിൽ ഹിൻഡിക്ക എന്ന് പറയുന്നത് ഇൻഡിക്കായും വിജയും ഇന്ത്യനും, സവിത എന്ന് പറയുന്നത് വിദേശീയമാണ്. അതിൽ തന്നെ നമ്മുടെ ഇടുക്കി ഗോൾഡ് എന്നുള്ള ഓമനപ്പേരിൽ അറിയുന്ന കഞ്ചാവ് ഇൻഡിക്ക ലോകത്തുള്ളതിൽ ഏറ്റവും സൂപ്പർ THC value ഉള്ളതാണ്. ടെട്രാ ഹൈഡ്രോ കനാബിഡോൾ എന്നാണ് THC value എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ THC value below 3 ആണ്. അതുകൊണ്ടാണ് ഇത് എഡിബിൾ ഫുഡായിട്ട് ഇപ്പോൾ പെർമിറ്റ് ചെയ്തേക്കുന്നത്. മെനഞ്ഞാന്ന് ഷെഡ്യൂൾഡ് 1-ൽ നിന്നും ഡ്രഗ്സിൽ നിന്നും മാരിജുവാനെയും ഗ്രാസിനെയും US Biden എടുത്ത് ഷെഡ്യൂൾഡ് 3-ലേക്ക് സാധാരണ ഫുഡിൻ്റെ ഐറ്റത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടുന്നാണ് ഇതൊക്കെ ഇവർ കൊണ്ടുപോയത്. അതായത് ക്യൂൻ വിക്ടോറിയ, 108 വയസ്സിൽ മരിച്ച ക്യൂൻ വിക്ടോറിയ വരെ എല്ലാ മാസവും അവർക്ക് മെൻസ്ട്രൽ പെയിൻ ഉണ്ടായിരുന്ന സമയത്ത് മരിക്കുന്നവരെയും നമ്മുടെ ഇടുക്കി ഗോൾഡിൻ്റെ ഹാഷിഷ് ഓയിൽ കഴിക്കുമായിരുന്നു. ഹാഷിഷ് ഓയിൽ എന്താണ്? കഞ്ചാവിൻ്റെ ഇലയും പൂവും ബാക്കി വരുന്ന സമൂലമായിട്ടുള്ള അതിനെ ബാഷ്പീകരിച്ച് അതിൽ നിന്നും എടുക്കുന്ന ഈ സത്തിനെ വെളിച്ചെണ്ണയിലോ ഏതെങ്കിലും ഒരു ബേസിൽ ഒരു പ്രോട്ടീനിൽ ആഡ് ചെയ്ത് വിടുന്നതിനെയാണ് THC അല്ലെങ്കിൽ CBD എന്ന് പറയുന്നത്. കനാബിഡോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആധുനിക ലോകം തോറ്റു നിൽക്കുന്ന എപ്പിലെപ്സി എന്ന രോഗത്തിന്, എപ്പിലെപ്സി എന്ന ഒരു രോഗം മാറില്ല എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്. 6 മാസം CBD അവർ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ എപ്പിലെപ്സി അഥവാ ചുഴലി രോഗം ഉണ്ടായിരുന്നു എന്ന് പോലും തോന്നില്ല എന്നുള്ളത് സത്യമാണ്. അതേപോലെ തന്നെ ഈ ഇരിക്കുന്നതൊക്കെ സ്റ്റഡി റിപ്പോർട്ട്സാണ്. കനാബിഡോളും കഞ്ചാവും ക്യാൻസറിന് എത്രമാത്രം ഉപകാരപ്രദമാണെന്നുള്ളതിന്. പക്ഷേ ഞാനീ പറഞ്ഞില്ലേ, ഇവർക്കൊക്കെയുള്ളൊരു കുഴപ്പം, ഇപ്പം തന്നെ ഇവർ ഈ അലോപ്പതിക്കാർ ആകാശത്ത് നിന്ന് ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നൊന്നുമല്ല ഉപയോഗിക്കുന്നത്. പാവപ്പെട്ട ആദിവാസികളിൽ നിന്നും നമ്മളെപ്പോലുള്ള സിദ്ധ പാരമ്പര്യ വൈദ്യന്മാരിൽ നിന്നും അവരനുഭവിച്ചും അറിഞ്ഞും ഉള്ള മരുന്നുകളെ പേര് മാറ്റി അതിൻ്റെ നിറം മാറ്റി ഗുണം മാറ്റി ആളുകൾക്ക് കൊടുത്ത് ഇവർ കോടികൾ കൊയ്യുകയാണ്, കോടികൾ. അതെന്താണെന്ന് ചോദിച്ചാൽ കൊട്ടം എന്നൊരു സാധനമുണ്ട്, നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. കൊട്ടം ചുക്കാദി. ആയുർവേദത്തിനെ കുറിച്ച് പറയുമ്പം തന്നെ കൊട്ടം എന്ന് പറയും. ശരിക്കും ഹിമാലയ സാനുക്കളിലുള്ള ഒരു തരം കാട്ടുകൂവയാണ് ഈ കൊട്ടം. ഇന്നത് ബാൻ ചെയ്തിരിക്കുകയാണ് അലോപ്പതിക്കാരുടെ സമ്മർദ്ദത്തെ തുടർന്ന്. കാര്യം അവരുപയോഗിക്കുന്ന നെബുലൈസർ ഇങ്ങനെ പമ്പ് ചെയ്യുമല്ലോ, ഇങ്ങനെ വലിക്കുന്നവൻ, ആ നെബുലൈസർ ഉണ്ടാക്കുന്നത് ഈ കൊട്ടം ചുക്കാദിയുടെ എക്സ്ട്രാക്റ്റിൽ നിന്നാണ്. അതുപോലെ കഞ്ചാവ് ഇന്ന് അവർ NDPS ആക്ടിൽ വെച്ചിട്ട് വിദേശത്ത്, അതായത് പല രാജ്യങ്ങളിലും, ഇന്ത്യയിൽ തന്നെ ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, UP, MP എന്നീ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാനും അതിൽ നിന്ന് മരുന്നുണ്ടാക്കാനും റോഡ് സൈഡിൽ തന്നെ വളരുന്നുണ്ട്. എന്നാൽ അത് ഏറ്റവും കൂടുതൽ വളരുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ നാം വിഡ്ഢിവേഷം കെട്ടിയിട്ട് കഞ്ചാവിൻ്റെ പേരിൽ സൾഫ്യൂരിക് ആസിഡിൽ നിന്നുണ്ടാക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സിനെ അത് കഴിക്കുന്നവരെ പിടിച്ചിട്ട് കഞ്ചാവിൻ്റെ പേര് പറഞ്ഞ് നശിപ്പിക്കുകയാണ്. എൻ്റെ പൊതുജനങ്ങളെ, കഞ്ചാവ് നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ആത്മീയ ചൈതന്യവും തലമുറകളോളം ജീവിക്കാനുള്ള സന്മനസ്സും തരുന്ന ഒരു ദിവ്യ ഔഷധമാണ്. കഞ്ചാവ് കഴിച്ചിട്ടല്ല ആളുകൾ മരിക്കുന്നത്, ആളുകൾ മോശക്കാരാവുന്നത്. അത് സിന്തറ്റിക് ഡ്രഗ്സാണ്. ആ സിന്തറ്റിക് ഡ്രഗ്സ് നിങ്ങൾ നഖത്തിൻ്റെ ഇടയിൽ നിന്നെടുത്തത് കഴിച്ചാൽ പോലും ആ തലമുറ നശിച്ചു പോകും. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പാലും വെള്ളവും വേർതിരിച്ചറിയുന്നത് പോലെ ശുദ്ധമായ കഞ്ചാവും കഞ്ചാവിൻ്റെ പ്രോഡക്ട്സിനെയും സിന്തറ്റിക് ഡ്രഗ്സിനെയും തിരിച്ചറിയുക. ഒറ്റയടിക്ക് ഇവരെ നിങ്ങൾ ചവിട്ടിത്താക്കാതെ ഈ കഞ്ചാവ് ലിബറലൈസ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് അവകാശപ്പെടാനുള്ളത്. ഇപ്പം തന്നെ ഉദ്യോഗ ദുഷ്പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി ഇതുവരെ NDPS act അനുസരിച്ച് സൈക്കോട്രോപിക് പോലീസുകാർക്ക് കേസെടുക്കാൻ വകുപ്പില്ലായിരുന്നു. അവർക്ക് അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. ഞാൻ അതിനും ഒരു സമാധാനമായിട്ടുണ്ട്. കാര്യം 10 കിലോ പിടിച്ചാൽ പോലും അവർ കാശ് കിട്ടുന്ന കേസ് കിട്ടാണെങ്കിൽ 1 കിലോയിൽ താഴെ കൺസ്യൂമർ എന്ന് പറഞ്ഞ് ഡെഫൈൻ ചെയ്തിട്ട് ബാക്കി 9 കിലോ അവർക്ക് വിൽക്കാൻ വരെ പറ്റുന്ന രീതിയിൽ കൂടാണ് ഇന്നത്തെ ഈ നിയമം പരമാവധി അവർ വിനിയോഗം ചെയ്യുകയാണ്. ഇവിടുത്തെ വക്കീലന്മാരും ജഡ്ജിമാരും പോലീസും ചേർന്ന് ഈ എക്സൈസൊക്കെ ചേർന്ന് വൻ മാഫിയ തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് കഞ്ചാവും കറുപ്പും ഒക്കെ. നിങ്ങൾക്കറിയുമോന്നറിയില്ല, എനിക്കിപ്പോൾ 70 വയസ്സായി. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പണ്ട് ഭാങ്ങെന്ന് പറഞ്ഞ്, അതായത് കഞ്ചാവിൻ്റെ ഇല പിഴിഞ്ഞ് പാലിൽ കൽക്കണ്ടവും കൂടെ ചേർത്ത് മൺകലത്തിൽ തിളപ്പിച്ചെടുക്കുന്ന ഒരു പാനീയമുണ്ടായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിനൊക്കെ വളരെ ഒരു ഉത്സാഹതയുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം സിഗരറ്റ് ഹാനികരമാണെന്ന് സിനിമയിൽ എഴുതി കാണിച്ചുകൊണ്ട് സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ഹാനികത നഷ്ടപ്പെടും. സിഗരറ്റിനെക്കാട്ടി മാരകമാണ് ഇന്നുള്ള മിക്കവാറും പച്ചക്കറികൾ പോലും. കാര്യം പച്ചക്കറികളല്ല പിന്നെ ഇതിൻ്റെ ഹാനികരം, അതിൽ ചേർക്കുന്ന പെസ്റ്റിസൈഡ്സും പ്രിസർവേറ്റീവുമാണ്. അപ്പോൾ ഇതിനെ തരംതിരിഞ്ഞ് അറിഞ്ഞ് നല്ല സാധനങ്ങൾ ഉപയോഗിക്കുക, ഔഷധമൂല്യമുള്ള സാധനങ്ങൾ നാം ആ രീതിയിൽ തന്നെ സ്വീകരിക്കുക. അതായത് വരും തലമുറകൾക്ക് കഞ്ചാവിൻ്റെ നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും, അതായത് മദനകാമേശ്വരി പോലുള്ള ലേഹ്യങ്ങൾ ഉണ്ടാക്കിയാൽ അപ്രോഡിയാസിക് സന്താന ഉൽപ്പത്തിക്കും നല്ല ഹാർമോണിയസ് ആയിട്ടുള്ള ഭാര്യാഭർത്തൃ ബന്ധത്തിനൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഈ Kerala government health state subject ആയതുകൊണ്ട് അവരിതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മാഫിയകളുടെ ബിസിനസ്സാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും വരും തലമുറയ്ക്കെങ്കിലും അവനവൻ്റെ വീട്ടിൽ ഒന്നോ രണ്ടോ കഞ്ചാവ് കൃഷി ചെയ്യാനും അത് ആസ്വദിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാക്കണം. അത് നിങ്ങൾ, ഇത് ജനാധിപത്യമാണ്. ജനങ്ങളുടെ ആധിപത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ തിരിച്ചറിയുക. കഞ്ചാവെന്നും പറഞ്ഞുകൊണ്ട് നെറ്റി ചുളിക്കാതെ കഞ്ചാവ് ആസ്വദിക്കുക, അതിൻ്റെ ഗുണങ്ങളറിയുക. ഈ ഫ്ലവർ ചെയ്താൽ മാത്രമേ ഇതിന് സൈക്കോട്രോപിക് മൂല്യത, അതായത് പ്രായപൂർത്തിയാവുന്ന സ്ത്രീയും പുരുഷനും പോലെ ഒരു കഞ്ചാവ് ചെടി വീട്ടിൽ നിന്നാൽ അതിന് കേസെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് അല്പം ആണ് ഞാൻ പറയുന്നെങ്കിലും മുഷ്ടിമൈഥുനം ചെയ്ത് കഴിഞ്ഞാൽ ജനസൈഡിന് കേസെടുക്കുന്ന കണക്കാണ്. ഈ അടുത്ത കാലത്ത് കാലിക്കറ്റ് മുട്ടായി തെരുവിൽ ഒരു ഫ്രൂട്ട്സ് സ്റ്റാളിൽ അയാൾ ഇതിൻ്റെ ജ്യൂസ് അടിച്ച് വിൽക്കുന്നുണ്ടായിരുന്നു, എം സീഡിൻ്റെ മിൽക്ക്. അവൻ്റെ പുറത്ത് NDPC act അനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിഡ്ഢിവേഷം കെട്ടാൻ കൊള്ളാവോ? ഭയങ്കര സാക്ഷരതയുള്ള ജനമാണെന്ന് പറയുന്നത്. എന്ത് സാക്ഷരതയാണ് നിങ്ങൾക്കുള്ളത്? വകതിരിവോടുകൂടി കാര്യങ്ങൾ തിരിച്ചറിയുക. ഇതിനെ ഇന്ന് FSSAI ആക്ടിലാണ് കഞ്ചാവ് സീഡ്സ് നിങ്ങൾക്ക് ആർക്കും, പ്രത്യേകിച്ച് സന്താന ഉൽപ്പത്തി ഇല്ലാത്തവർക്ക് ഇത് 1 കിലോ വെച്ച് 50 ഗ്രാം ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രെയിറ്റായിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് അതിൽ നിന്ന് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാഷ് സോക്ക് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് അതിന് ആവശ്യത്തിന് നല്ല ശുദ്ധമായ തേനും ചേർത്ത് വെള്ളവും ചേർത്ത് വീണ്ടും മിക്സിയിലടിച്ച് ഇതേപോലെ പാലാക്കി കുടിച്ച് ആസ്വദിക്കുക. ഹെമ്പ് ഹെഡ്സ് കിട്ടിയില്ലെങ്കിൽ ഇത് വാങ്ങിയിട്ട് 12 മണിക്കൂർ വെള്ളത്തിൽ ഇടുക. എന്നിട്ട് സോക്ക് ചെയ്തിട്ട് മിക്സിയിലടിച്ച് ആദ്യം ഒന്ന് അരിച്ച് ഇതിൻ്റെ ഈ പുറന്തൊലി കളഞ്ഞതിന് ശേഷം വീണ്ടും ആ മിക്സിയിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് തേനൊഴിച്ച് മിക്സിയിൽ ഒന്നുകൂടെ റോൾ ചെയ്ത് കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് ഫുൾ ഫാമിലിക്ക്, അതായത് ഇപ്പോൾ പെറ്റ് വീണ കുട്ടിക്ക് മുതൽ മുലപ്പാൽ പോലെ തന്നെ ഔഷധ വീര്യത്തോടുകൂടി ഇത് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിനെയൊന്നും മാറ്റി നിർത്തണ്ട. ഇതുപോലെ തന്നെയാണ് ഓപ്പിയമും. അതിലൊരു കഥ ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു തരാം. ഈ സാധനവും ഇതേപോലെ തന്നെ പേരുദോഷത്തിന് വശംവദയായ ഒരു സാധുവാണ്. മലയാളത്തിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ഹിന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വലിയ പരിക്കില്ല. ഇവൻ്റെ പേര് കസ്കസ് എന്ന് പറയും.
കസ്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കുഴപ്പമില്ലാണ്ട് രക്ഷപ്പെടാം. പക്ഷേ ഇതുമായിട്ട് UAE ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ അവന് 20 കൊല്ലം അകത്ത് കിടക്കും. അത് ബ്രൗൺ കസ്കസ്, ഇത് ബ്ലാക്ക് കസ്കസ്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു വേറെ ഇതിൻ്റെ പേരും കസ്കസ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. സത്യത്തിൽ ഇതൊന്നും കസ്കസ് അല്ല. ഇതിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇവിടം വരെ. ഇതും UAE പോയി കഴിഞ്ഞാൽ ആ പൈപ്പിൽ നിർത്താം. UAE പോയാൽ 20 കൊല്ലത്തിന് മേളിൽ നിങ്ങൾ ജയിലിലാവും. ഇതിൻ്റെ ഉപയോഗം, ഇത് പോപ്പി സീഡ്സ് എന്ന് പറയും. നിങ്ങൾ നേരത്തെ പറഞ്ഞ കറുപ്പെന്ന് പറയില്ലേ, ഈ കഞ്ചാവിൻ്റെ സീഡ്സ് പോലെ കുറച്ച് കൊടുത്തു ആവശ്യം പോപ്പി ഉണ്ടാകുന്നതാണ്. ഇതും ചില സ്ഥലങ്ങളിൽ ബാനാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ കൊള്ളാം ഇത്. അതുപോലെ തന്നെ ഹോട്ടലുകളിൽ കശുവണ്ടിക്ക് പകരം പിന്നെ കറിക്ക് രുചിയും കൊഴുപ്പും ഉണ്ടാവാൻ ഇത് അരച്ച് ചേർത്താൽ മതി, നല്ല ഗുണം കിട്ടും. ഇത് നിങ്ങൾ ചിലപ്പോൾ ഈ ഹോട്ടലുകളിലല്ല, ചെറുനാരങ്ങ നീരിൽ, അതായത് കസ്കസ് ഇട്ട നാരങ്ങ നീര് കുടിച്ചാണ് സർബത്ത് അല്ലേ, ഇതാണ് ഈ കസ്കസ് എന്ന് പറയുന്നത്. ശരിക്കും ഇത് രാമതുളസിയുടെ സീഡ്സാണ് ഇത്. പക്ഷേ അതിൻ്റെ ഓമന പേര് ബ്ലാക്ക് കസ്കസ് എന്നാണ്. ഇതിനെ അറിയപ്പെടുന്നത് വെള്ള കസ്കസ് എന്നാണ്. ഓപ്പിയവും ഇതുപോലെ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെസ്റ്റേണേഴ്സ്, അമേരിക്കക്കാരൊക്കെ എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ വിട്ടു പോകാത്തത്, അല്ലെങ്കിൽ മറ്റേ മെക്സിക്കോ വിട്ടു പോകാത്തത്? അവിടെയൊക്കെ ഇത് സമ്പന്നമായിട്ട് കൃഷിയുണ്ട്. അപ്പം അവിടുത്തെ കൃഷിക്കാരനും ഇത് എടുക്കാതെ അവരിൽ നിന്നും ഇത് എടുക്കാൻ വേണ്ടിയുള്ള ഇതാണ്. എന്തുകൊണ്ടാണ് ഇവിടെ കഞ്ചാവ് ബാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഞ്ചാവ് നിങ്ങളൊക്കെ വീട്ടിൽ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആനന്ദ ഉള്ളവരായി തീർന്നാൽ നിങ്ങളൊരുത്തൻ്റെ കീഴിൽ പണിയെടുക്കില്ല, അടിമപ്പണി ചെയ്യില്ല. അതിനാണ് വെള്ളക്കാർ, അതായത് പിന്നെ ടിപ്പുവിൻ്റെ കാലം മുതൽ ഓർഗനൈസ്ഡായിട്ട് ഇതിനെ ബാൻ ചെയ്തിട്ട് അവന് പ്രിയമായ തേയില നട്ട് വളർത്തിയത്. കാര്യം തേയില പ്രത്യക്ഷത്തിൽ ആർക്കും കൊണ്ട് കൺസ്യൂം ചെയ്യാൻ പറ്റില്ല, അതിന് പരിധികളുണ്ട്, പറിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്താൽ മാത്രമേ, കഞ്ചാവ് അതല്ല, വെറുതെ തന്നെ അതിനെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇവർ വളരെ കാൽക്കുലേറ്റഡാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ നമ്മളതൊന്നും പഠിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, നമ്മൾ വിശ്വവിഖ്യാതനെന്ന് പറയുന്ന ടാറ്റ, സൊറാബ്ജി ടാറ്റായുടെ മൂലധനം എന്ന് പറയുന്നത് ഈ കറുപ്പും കഞ്ചാവും വെള്ളക്കാരന് വേണ്ടി ചൈനക്കാരന് മറിച്ച് കൊടുത്തതിൻ്റെ കിട്ടിയ കൂട്ടിക്കൊടുപ്പ് കാശ്, പിമ്പിങ് മണി അല്ലെങ്കിൽ മീഡിയേഷൻ കാശാണെന്ന് വേണേൽ പറയുന്നതിനൊരു ഉറപ്പ്, ഒരു ഉളുപ്പുമില്ല. നിങ്ങൾക്കത് ഗൂഗിളിലോ പബ്ലിക് മീഡിയയിലോ അല്ലെങ്കിൽ ലഗാൻ എന്ന് പറഞ്ഞൊരു സിനിമ നോക്കിയാൽ കാണാം. അതിനകത്ത് ഇയാളുടെ പിന്നെ വെയർ ഹൗസിൽ വന്നിട്ട് ഒരു ബ്രിട്ടീഷ് ഓഫീസർ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അയാൾ പറയുന്നു, നിനക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല, നിനക്ക് ചിലപ്പോൾ ഇന്ന് അറസ്റ്റ് കഴിഞ്ഞാൽ നാളെ എന്നെ ഇൻസൾട്ട് ചെയ്യാനും കുറച്ച് ദിവസം ജയിലിലിടാനൊക്കെ പറ്റും, പക്ഷേ അതോടെ നിൻ്റെ ജീവിതം ഇല്ലാണ്ടാവും. പക്ഷേ നീ ഇപ്പോൾ എൻ്റെ പാർട്ട്ണറായാൽ നിൻ്റെ തലമുറകളോളം ജീവിക്കാനുള്ള കാശ് ഞാൻ നിനക്ക് തരാം, നീ അതിൽ അങ്ങേയറ്റം സമ്പത്തുണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നു. ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, നിങ്ങൾ ആ ലഗാൻ സിനിമ, അത് ക്രിക്കറ്റിനെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള സിനിമയല്ല, അത് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഈ ഭൗതിക സമ്പത്ത് ഉപയോഗിക്കുന്ന എല്ലാവൻ്റെയും പിന്നിൽ ഇങ്ങനെയൊക്കെയുള്ള കഥകളുണ്ടെന്നും കൂടെ നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ എല്ലാ നല്ല സാധനങ്ങളും യുക്തിയുക്തമായിട്ട് അനുഭവിക്കാനും നമുക്ക് ആസ്വദിക്കാനും ജനാധിപത്യ രാജ്യത്തെങ്കിലും നമുക്ക് സാധിക്കണം. ക്യാൻസറിന് കഞ്ചാവിനപ്പുറം ഒരു മരുന്നില്ല. ഇതൊക്കെ അതിൻ്റെ സ്റ്റഡി റിപ്പോർട്ട്സാണ്, പിയർ റിവ്യൂ ഉണ്ട്. അപ്പം അലോപ്പതിക്കാരൻ കോടികൾ ഉണ്ടാക്കുന്നതിന് പകരം നമ്മുടെ പാരമ്പര്യ വൈദ്യന്മാരുടെ പണ്ട് ഡോക്ടർ CP Mathew ഒക്കെ ചെയ്ത കണക്കുള്ള മരുന്നുകൾ പ്രൊമോട്ട് ചെയ്യണം സർക്കാർ തലത്തിൽ. നിങ്ങൾ വി പീപ്പിളായിട്ട് ചിന്തിക്കുക, ഞാൻ എങ്ങനെ നന്നാവാം, എനിക്കെങ്ങനെ കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കാതെ നമുക്കെങ്ങനെ ഒരുമിച്ചൊരു ജനതയായിട്ട് മുന്നോട്ട് പോകാമെന്ന് വരും തലമുറയും ചിന്തിക്കുക. അതുകൊണ്ട് നിങ്ങൾ MDMും മാൻഡ്രാക്സും അങ്ങനെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കഴിച്ച് നിങ്ങളുടെ ജീവിതം പാഴാക്കാതിരിക്കുക. നല്ല സാധനങ്ങൾ കഴിച്ച് ഇതേപോലുള്ള പാലുകളൊക്കെ കുടിച്ച് ജീവിതം ആസ്വദിക്കുക. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.